നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഫഹദ് ഫാസിലിന്റെ ആവേശം സിനിമ വലിയ വിനയായി മാറിയിരിക്കുകയാണ്. ഗുണ്ടകളെ വല്ലാതങ്ങ് ഗ്ലോറിഫൈ ചെയ്ത് കളഞ്ഞു. ഇപ്പോഴിതാ ആവേശം സിനിമാ മോഡൽ പാർട്ടി നടത്തിയതിന് ഗുണ്ടാ നേതാവ് കുറ്റൂർ അനൂപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. നൂറ്റി അൻപത്തിയൊന്ന് വകുപ്പനുസരിച്ച് കസ്റ്റഡിയിലെടുത്ത അനൂപിനെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. ആവേശം മോഡൽ പാർട്ടിയിൽ കൊലക്കേസ് പ്രതികളടക്കമാണ് പങ്കെടുത്തത്. എടാ മോനെ എന്ന സിനിമാ ഡയലോഗ് അടിച്ചുകൊണ്ടാണ് ആവേശം പാർട്ടി നടന്നത്. ഏപ്രിൽ മാസം അവസാനമാണ് കൊലക്കേസ് പ്രതിയായ അനൂപ് കുറ്റൂരിലെ പാടത്ത് ഒരു പാർട്ടി സംഘടിപ്പിച്ചത്. ഗുണ്ടകളായ ഗുണ്ടകളെയെല്ലാം വിളിപ്പിച്ചു വരുത്തി. എടാ മോനെ എന്ന ഡയലോഗ് കാച്ചി അനൂപ് അവരുടെ മുന്നിൽ ഹീറോ ആയി മാറി. അനൂപിന്റെ പാർട്ടിയിൽ കാപ്പ ചുമത്തിയവർ ഉൾപ്പെടെയുള്ള കൊലക്കേസ് പ്രതികൾ, മറ്റു ജില്ലകളിൽ ഉൾപ്പെടെ കുറ്റകൃത്യങ്ങൾ നടത്തിയവരും പാർട്ടിയിൽ പങ്കെടുത്തുവെന്നാണ് പോലീസ് പറയുന്നത്. പാർട്ടിയിലെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി പിന്നീട് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഇത് വൈറലായതോടെയാണ് പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ദുബായിലാണ്. ഇന്തോനേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിൽ ഒരു മിന്നൽ പര്യടനമൊക്കെ നടത്തി ദുബായിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ. ദുബായിലെ ഹയാത്ത് ഹോട്ടലിലാണ് പിണറായി താമസിക്കുന്നത്. നാഥനില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ഗുണ്ടകളായ ഗുണ്ടകളൊക്കെ അഴിഞ്ഞാടുന്നു. സംസ്ഥാനത്ത് ഒന്നര വർഷത്തിനിടയിൽ അഞ്ഞൂറിലേറെ ഗുണ്ടകൾ വർദ്ധിച്ചുവെന്നാണ് പോലീസിന്റെ പുതിയ കണക്ക്. ഗുണ്ടാക്രമണങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് പോലീസ് ഒരു കണക്കെടുപ്പ് നടത്തിയത്. പല സ്ഥലങ്ങളിലും ഗുണ്ടകൾ കയറി മേയുകയാണ്. തിരുവനന്തപുരം കരമനയിൽ ഒരു യുവാവിനെ നിഷ്ഠൂരമായി മർദ്ദിച്ചു കൊല്ലുന്ന ദൃശ്യങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അനന്തു കൊലക്കേസിലെ പ്രതികൾ കോടതിയിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ഒരു യുവാവിനെ നിഷ്ഠൂരമായി മർദ്ദിച്ചു കൊന്നത്. ഒരു കമ്പിപ്പാര കൊണ്ട് യുവാവിനെ അടിച്ചു വീഴ്ത്തി പിന്നീട് പലവട്ടം അവനെ ആ കമ്പിപ്പാര കൊണ്ട് ആഞ്ഞടിച്ചു. അടുത്ത് കിടന്നിരുന്ന ഒരു സിമന്റ് കട്ട പലവട്ടമാണ് യുവാവിന്റെ ദേഹത്തേക്ക് അവർ വലിച്ചിട്ടത്. അതിക്രൂരമായ കൊലപാതകം. ഇതിനേക്കാൾ ഭയാനകമായ ഒരുപാട് സംഭവങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് റിപ്പോർട്ടുകളായി വരുന്നു. ഇന്നലെ കൊച്ചിയിലെ ഒരു കടയിലേക്ക് അതിക്രമിച്ചു കയറി ഒരു യുവാവിനെ നിഷ്ഠൂരം കൊലപ്പെടുത്തിയത് ഇരുപത് കുത്തുകൾ കുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം പോലീസ് തയ്യാറാക്കിയ കണക്കനുസരിച്ച് ഗുണ്ടാ പ്രവർത്തനങ്ങളിൽ സജീവമായവർ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർ എന്നതായിരുന്നു കണക്ക്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ശേഖരിച്ച കണക്കുകളിൽ ഇത് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. അഞ്ഞൂറിലധികം ഗുണ്ടകളാണ് പുതുതായി ഈ നിരയിലേക്ക് കടന്നു വന്നത്. ഒടുവിലിത ആവേശം സിനിമ മിന്നിച്ചപ്പോൾ കേരളത്തിൽ ഗുണ്ടാ ലിസ്റ്റിലേക്ക് ഇനിയും ആളുകൾ നടന്നു കയറും എന്ന സ്ഥിതിവിശേഷം. പല സ്ഥലങ്ങളിലും ചെറുപ്പക്കാർക്കിടയിൽ ഗുണ്ടകൾക്ക് ഒരു വീരപരിവേഷം ലഭിക്കുന്നു. അതുതന്നെയാണ് ഗുണ്ട റോളിലേക്ക് മിക്കവരെയും ആകർഷിക്കുന്നത്. ഗുണ്ടകളുടെ കൂട്ടത്തിലെത്തിയാൽ ലഹരിയും മാഫിയ പ്രവർത്തനങ്ങളുമൊക്കെ പിന്നെ ഇഷ്ടം പോലെ നടത്താം. അനധികൃത പിരിവുകളും മണ്ണ് കടത്തും മണൽ കടത്തും കോറി ഇടപാടുകളുമൊക്കെ ഗുണ്ടകളുടെ നേതൃത്വത്തിലാണ്.
പലരും ഭയന്ന് പരാതികൾ പോലും നൽകാൻ മടിക്കുന്നു. ഇടക്കാലത്ത് സി സി ടി വികളുടെ വരവോടെയായിരുന്നു ഗുണ്ടകൾ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒട്ടൊന്ന് പിൻവാങ്ങിയത്. എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുകളുണ്ട്. അതുകൊണ്ട് തന്നെ അതിക്രമം, മൃഗീയമായ മർദ്ദനം എന്തെങ്കിലും നടന്നാൽ പെട്ടെന്ന് ഈ ദൃശ്യങ്ങൾ വൈറലാകും. അതുകൊണ്ട് ഗുണ്ടകൾ ഒട്ടൊന്ന് പരിഭ്രമിച്ചു. എന്നാൽ ഇപ്പോൾ ഗുണ്ടകളെ വാഴ്ത്തിപ്പാടുന്ന സിനിമകളും മറ്റ് നിരവധി പ്രവർത്തനങ്ങളുമൊക്കെ സംസ്ഥാനത്ത് നിത്യേന എന്നോണം നടക്കുന്നതുകൊണ്ട് ഗുണ്ടകൾക്ക് വലിയ താരമൂല്യം കൈവന്നിരിക്കുന്നു. ഗുണ്ടകൾ കൂടിയതോടെ കേരളത്തിൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണവും കൂടി. ഒന്നര വർഷത്തിനിടയിൽ നാനൂറ്റി മുപ്പത്തിയെട്ട് കൊലപാതകങ്ങളും ആയിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് വധശ്രമ കേസുകളും റിപ്പോർട്ട് ചെയ്തു. മുൻ വർഷങ്ങളിൽ മാസം ശരാശരി ഇരുപത്തി ആറ് കൊലപാതകങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എങ്കിൽ ഈ വർഷം അത് മുപ്പത്തിമൂന്നായി വളർന്നിരിക്കുന്നു. എന്തായാലും പിണറായി ഭരണം ഉശിരൻ. ഗുണ്ടകൾ ജയിലിൽ നിന്നിറങ്ങിയ ഗുണ്ടാ നേതാവിന് പരസ്യമായി പാർട്ടി നടത്തുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലമായിരുന്നു ഗുണ്ടകളുടെ വിഹാരകാലം. ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഗുണ്ടകളുടെ സേവനം പരമാവധി പ്രയോജനപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് കാലത്ത് ഗുണ്ടാ പട്ടിക ഇന്ത്യയിൽ ശേഖരിച്ച് ജില്ലാ പോലീസ് മേധാവികൾക്ക് കൈമാറിയെങ്കിലും കാര്യമായ ഒരു നടപടിയും പോലീസ് കൈക്കൊണ്ടില്ല. രാഷ്ട്രീയ ബന്ധവും ഉദ്യോഗസ്ഥ ഗുണ്ടാ ബന്ധവുമൊക്കെ നടപടികൾക്ക് തടസ്സമായി. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്റ്റേഷന്റെ ചുമതലയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയിരുന്നു. ഇങ്ങനെ മാറി വന്ന ഉദ്യോഗസ്ഥർ ഗുണ്ടകൾക്കെതിരെ നടപടിയെടുക്കാൻ യാതൊരുവിധ താൽപ്പര്യവും കാട്ടിയില്ല. ഇലക്ഷൻ കഴിഞ്ഞാൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോകണമെന്ന് അവർക്കറിയാം. പിന്നെന്തിന് പൊല്ലാപ്പ് പിടിക്കുന്നു? രണ്ടായിരത്തിലധികം പേരുടെ ഗുണ്ടാ പട്ടിക ലിസ്റ്റാണ് കൈമാറിയെങ്കിലും വെറും നൂറ്റി അൻപതിൽ താഴെ ഗുണ്ടകളെ മാത്രമാണ് ഇക്കാലയളവിൽ അറസ്റ്റ് ചെയ്തത്. ഗുണ്ടകൾക്കൊപ്പം ലഹരി സംഘങ്ങളും ഇപ്പോൾ സംസ്ഥാനം വാഴുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയുണ്ടായ നൂറ്റി നാൽപ്പത് കൊലപാതകങ്ങളിൽ കൂടുതലും ലഹരി സംഘങ്ങളുമായി ബന്ധപ്പെട്ടാണ് എന്ന് പോലീസ് തന്നെ വിശദീകരിക്കുന്നു. കേരളം പോകുന്നത് വല്ലാത്തൊരു ഘട്ടത്തിലേക്കാണ്. ആരുടെ ജീവനും ആർക്കും അപഹരിക്കാം എന്നതാണ് ഇവിടുത്തെ അവസ്ഥ. കേരളത്തിലെ ഗുണ്ടാ പ്രവർത്തനങ്ങൾ ഏറെ നിയന്ത്രിക്കുന്നത് ഗൾഫ് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് എന്ന റിപ്പോർട്ടുകളും നമുക്ക് മുന്നിലുണ്ട്. നിരവധി സംഘങ്ങൾ അവരുടെ തലവന്മാരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷയിലാണ്. ചുരുക്കത്തിൽ ദുബായിലിരുന്നൊക്കെ കേരളത്തിലെ അധോലോക സംഘങ്ങളെ നയിക്കുന്നവർ തന്നെ ഏറി വരുന്നു. പണ്ടൊക്കെ കൂലിത്തല്ലുകളായിരുന്നു ഗുണ്ടകളുടെ പ്രധാന വരുമാനമെങ്കിൽ ഇന്ന് കോറി മുതലാളിമാർക്കും മറ്റ് മാഫിയ സംഘങ്ങൾക്കുമൊക്കെ എസ്കോർട്ടും മറ്റനുബന്ധ പ്രവർത്തനങ്ങളുമാണ് ഗുണ്ടകളുടെ വരുമാനമാർഗം. പലപ്പോഴും ഏറ്റുമുട്ടലുകളും കൊലപാതക ശ്രമങ്ങളുമൊക്കെ നടക്കുന്നത് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ചേരിപ്പോരിലാണ്. ആർജവമുള്ള പോലീസും ഭരണ സംവിധാനവുമൊക്കെ ഉണ്ടെങ്കിൽ ഗുണ്ടകളെ ഏറെ നിയന്ത്രിക്കാൻ കഴിയും. പഴയ ജയലളിതയുടെ ഭരണം അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ സ്റ്റാലിനും ഗുണ്ടകൾക്ക് അറുതി വരുത്തുന്ന തിരക്കിലാണ്.
ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാരിനെ കുറിച്ച് നമ്മൾ നിരവധി വാർത്തകൾ കേൾക്കുന്നു. ഉത്തർപ്രദേശിലെ കൊടും ഗുണ്ടകളൊക്കെ ഏറെക്കുറെ തണുത്തുറഞ്ഞ മട്ടിലായി. കാരണം യോഗി അത്ര നിസ്സാരക്കാരനല്ല എന്ന് ഗുണ്ടകൾക്ക് കൃത്യമായി അങ്ങ് മനസ്സിലാക്കി കൊടുത്തു. കേരളത്തിലെ പാർട്ടികളും പാർട്ടി നേതാക്കളുമൊക്കെയാണ് ഗുണ്ടകളെ ഇതുപോലെ ഇവിടെ പരിപാലിക്കുന്നത്. ഒടുവിൽ ജനജീവിതം ദുസ്സഹമാകുന്ന സാഹചര്യം. സാധാരണക്കാരനും പാവപ്പെട്ടവരനുമൊന്നും ഇന്ന് പുറത്തേക്കിറങ്ങാൻ ഭയമാണ്. റോഡിൽ ഏതെങ്കിലും ഒരു വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എങ്കിൽ കൊലക്കത്തിയുമായി ചാടിയിറങ്ങുന്ന ഗുണ്ടകളെയാകും നിങ്ങൾ കാണുക. ആരെങ്കിലുമായി ഒരു തർക്കത്തിന് മുതിർന്നാൽ കൊലക്കത്തിയിൽ തീർക്കുന്ന നിരവധി സംഭവങ്ങളാണ് കേരളത്തിൽ നിത്യേനയെന്നോണം അരങ്ങേറുന്നത്. ഈ ഗുണ്ട ഭരണത്തിന് അറുതി വരുത്തിയേ തീരൂ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.